ഇടതുകാലയിലിരിക്കുന്ന മന്തെടുത്ത് വലതുകാലയിലേക്ക് വെക്കും പോലെയാണ് എല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഫുള്ള്.
സാധ്യത ഡീൻ കുര്യാക്കോസിനാണ്.
ഒരു മാറ്റം വരണം. നമുക്ക് ആവശ്യമുള്ള ഒരാൾ നമ്മുടെ പാർലമെന്റിൽ ഉണ്ടാവണം.
BJPക്ക് വോട്ട് കൂടും.
വോട്ട് കൂടും.
കാരണം മറ്റൊരു രണ്ടുപേര് ജയിച്ചാലും പ്രതിപക്ഷത്തിലേ ഇരിക്കുള്ളൂ.
idukki ജില്ലയുടെ മൂന്നാറാ മേഖലയിലായാലും റോഡുകൾ കൊണ്ടുവന്ന ജോയ്സ് ജോർജാണ്.
deen kuriakose തന്നെ.
സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇല്ല. ഈ ഫെയ്തി കൂടെ തള്ളാനല്ലാതെ ഇമാരെ കൊണ്ട് ഒരു കരിയില എടുത്ത് കമത്തി വയ്ക്കാൻ സാധിക്കില്ല.
ജോയ്സ് ജോർജ് അവിടെ മിക്കവാറും തവണ കയറും.
പൊട്ടി പൊളിഞ്ഞു പോയുള്ളൂ ജോയ്സ് ജോർജ്. deen kuriakose മുകളിലേക്ക് കയറും.
പ്രിയപ്പെട്ടവരെ, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് idukki ലോക്സഭാ മണ്ഡലത്തിലാണ്. മൂന്ന് മുന്നണികളെയും ശക്തമായി മത്സരം കാഴ്ചവെക്കുന്ന സ്ഥാനാർത്ഥികൾ നിരന്നു കഴിഞ്ഞ ഈ മണ്ഡലത്തിൽ എന്താണ് പൾസ്? ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങൾ എന്താണ്? എന്താണ് ഇവിടുത്തെ ട്രെൻഡ്? ആര് ജയിക്കും? ഇവിടുത്തെ വോട്ടർമാരോട് നമുക്ക് ചോദിക്കാം. ആര് ജയിക്കും?
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ deen kuriakose ജയിക്കും.
ആ, deen kuriakose ജയിക്കും. ഓക്കെ ഓക്കെ. അത് നല്ല നല്ല പ്രവർത്തനമാണ് അല്ലേ? Okay okay. ഇതുവരെ 5 വർഷം നന്നായി ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
Okay okay.
ഞാൻ ആ പാർട്ടിപ്പെട്ട ആളല്ല.
ആ,
വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടം.
Okay okay.
Dean Kuriakose ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ചെറിയ അഭിപ്രായം. ഉള്ളത് തുറന്നു പറയാമല്ലോ.
നല്ലൊരു ഭരണമായിരിക്കണം.
സാധാരണക്കാർക്ക് രക്ഷപ്പെടണം.
രക്ഷപ്പെടണം.
രക്ഷപ്പെടണം, അതാണ് അഭിപ്രായം.
യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത്. പല തടസ്സങ്ങളും ഇപ്പം നേരിട്ടോണ്ടിരിക്കുകയല്ലേ, പല ഭീഷണികളും ഒക്കെ.
അങ്ങനെ ആകുമ്പോൾ idukki യിൽ ആര് വരണം നിങ്ങൾ പറയുന്നത്?
deen kuriakose തന്നെ.
ഓക്കെ, അത് തന്നെ.
രണ്ടുപേരും സ്ട്രോങ് ആണ് ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ. പിന്നെ ഇതൊരു UDF മണ്ഡലമാണ്, അതുകൊണ്ടുള്ള സംശയം.
കുറെ കാലമായിട്ട് വന്നിട്ട് UDF.
എങ്ങനെയാന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല ആര് ജയിക്കും എന്നുള്ള കാര്യം.
ആർക്ക് വോട്ട് കൂടുന്ന് പറഞ്ഞു?
BJPക്ക് വോട്ട് കൂടും.
വോട്ട് കൂടും. ഒരു ട്രെൻഡ്, അങ്ങനെ ട്രെൻഡ് ഉണ്ടല്ലേ?
ട്രെൻഡിന്റെ മാത്രമല്ല,
നരേന്ദ്രമോദിയെ പറ്റി ആൾക്കാർക്ക് നല്ല അഭിപ്രായമുണ്ട്.
പിന്നെ
അതുകൊണ്ട് ഇന്ത്യയുടെ വികസനം മറ്റു കാര്യങ്ങളൊക്കെ നടത്താൻ നരേന്ദ്രമോദി തന്നെയാണ് നല്ലത്. കാരണം മറ്റൊരു രണ്ടുപേര് ജയിച്ചാലും പ്രതിപക്ഷത്തിലേ ഇരിക്കുള്ളൂ.
ആ, ശരി. ഓക്കെ.
നമുക്ക് ഉപകാരമുള്ള ആൾക്കാർ ജയിച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
ഓക്കെ.
അവരുടെ ശതമാനം കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ.
ഓക്കെ. ശരി.
deen kuriakose ജയിക്കുന്നതാണ്.
ഇവിടുത്തെ നിലവിലെ MP ഉണ്ട്. ഓക്കെ.
അപ്പോൾ മാറ്റം വരണമെന്ന് ആഗ്രഹമില്ല.
മാറ്റം വരണമെന്ന് ആഗ്രഹമില്ല. നിലവിലുള്ള MP തുടരണം.
തുടരണം.
ഓക്കെ.
അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
രണ്ട് വന്നാലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് പറയേണ്ടത്.
ഇടത് വന്നാലും വലത് വന്നാലും ശരിയാവുമെന്ന് തോന്നുന്നില്ല.
അപ്പം പുതിയൊരു മാറ്റം വരണം.
മാറ്റം വരണം, മാറ്റം വരണം, അത് തന്നെയാണ് വേണ്ടത്. കാരണം വെച്ചാൽ ഇടത് കാലയിലിരിക്കുന്ന മന്തെടുത്ത് വലത് കാലയിലേക്ക് വെക്കും പോലെയാണ് എല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഫുള്ള്.
idukki യിൽ എന്തൊക്കെയായാലും ഇത്തവണ ജോയ്സ് ജോർജ് ജയിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ ഈ മോറ്റ ഭാഗത്തേക്ക് ഈ പറയണ deen kuriakose തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സോ പിന്നെ അത് മാത്രമല്ല, അവിടെ എൻ്റെ വീട് ശരിക്കും തോട്ടഞ്ചേരിയിലാണ്. തോട്ടഞ്ചേരിയിൽ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തൂക്കുപാലം 2018 പ്രളയത്തിൽ നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം ഈ തൂക്കുപാലം പുനർനിർമ്മിക്കാനായിട്ട് അവിടെ ഈ യോഗം കൂടൽ കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ഒരു യോഗത്തിൽ വന്നു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ഒരു അനക്കമില്ല. ആദ്യമായിട്ട് അവസാനമായിട്ട് എൻ്റെ അറിവിൽ deen kuriakose അവിടെ വന്ന് അതിനുവേണ്ടി മാത്രമാണെന്ന് തോന്നണേ. പക്ഷേ അതേസമയം ജോയ്സ് ജോർജിൻ്റെ കാലത്ത് ഇപ്പം നമ്മൾ എവിടെ നോക്കിയാലും ഈ ലേറ്റസ്റ്റ് അരിക്കൊമ്പനെ കൊണ്ടുപോയ സമയത്ത് നമ്മൾ ആ ന്യൂസ് കണ്ടു കഴിഞ്ഞാലും ആ പോയ റോഡുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. സോ ഈ തവണ deen kuriakose തന്നെ ജയിക്കുന്നതാണ്.
ഒരു മാറ്റം വരണം, ഒരു മാറ്റം വരണം.
ഒരു മാറ്റം വരണം.
ഓക്കെ ഓക്കെ, ശരി, thank
നമുക്ക് ആവശ്യമുള്ള ഒരാൾ നമ്മുടെ പാർലമെൻറ്റിൽ ഉണ്ടാവണം.
മുൻഗണന കാണുന്ന ഡീൻ കുര്യാക്കോസിന് തന്നെയാണ്, കുഴപ്പമില്ല.
you. നിലവിലുള്ള MP.
നിലവിൽ MP-ക്ക് തന്നെയാണ് മുൻഗണന കാണുന്നത്. അദ്ദേഹം കുറച്ച് കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ അഭിപ്രായത്തിൽ കേട്ടോ.
Okay okay
നമുക്ക് പ്രത്യേകിച്ച് പാർട്ടിയൊന്നും ഇല്ലാത്ത ആളാണ്, എന്നിരുന്നാലും പറയുക.
okay okay.
ആര് ജയിച്ചാലും മതേതരത്വം പുലരണം.
അത് വേണം, മതേതര ഇന്ത്യ.
ഒരൊറ്റ ജനത, ഒരു സമൂഹമായിരിക്കണം.
ആ, വിദ്വേഷം പാടില്ല.
വിദ്വേഷം പാടില്ല.
ഓക്കെ,
ഫാഷിസ്റ്റ് ശക്തി വരാണ്ട് ശ്രമിക്കണം, ഉണ്ടാവണം.
അതിനനുസരിച്ചുള്ള ഗവൺമെൻറ് ഉണ്ടാവണം.
കാര്യങ്ങളൊക്കെ എല്ലാവരും ഭരിച്ചാലും നമ്മുടെ കാര്യങ്ങൾ നടക്കൂലോ.
അതുണ്ടല്ലേ? ആ,
നിലവിലെ MP എത്ര മോശം പിന്നല്ലേ.
മോശ. ആ ആ, പറ.
idukki യിൽ തന്നെയായാലും idukki യിലെ മൂന്നാറാ മേഖലയായാലും റോഡുകൾ കൊണ്ടുവന്ന ജോയ്സ് ജോർജാ. deen kuriakose പറഞ്ഞാൽ അത്ര പോരാ. ഈ 5 വർഷം MP ആയിട്ടിരുന്ന എന്നെ ഇത് മൂവാറ്റുപുഴ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തൊരു MP ആണ് deen kuriakose.
ആ, ജോയ്സ് ജോർജ്.
ജോയ്സ് ജോർജ്. ആ, നിലവിലുള്ള MP D പോരാ.
ഏ
ഓക്കെ, എന്നാ പറയൂ ഡീൻ.
ഇല്ല ഇല്ല.
ആ ആ, അപ്പോൾ മറ്റേ ജോയ്സ് ജോർജ് ജയിക്കും. ഓക്കെ, ആര് ജയിക്കണം എന്ന് ചേച്ചിയുടെ അഭിപ്രായം?
deen kuriakose ജയിച്ചാൽ കൊള്ളാം.
ഓക്കെ, മാറ്റം വരണ്ട, ഈ നിലവിലുള്ള MP തന്നെ തുടരണം.
ഇല്ല, ഡീൻ കുര്യാക്കോസിനെ വ്യക്തിപരമായിട്ട് നമുക്ക് താല്പര്യം.
ഓക്കെ ഓക്കെ, കുര്യാക്കോസ് നിലവിലെ MP അല്ലേ അയാള്? ആ ആ ആ ആ,
സാധ്യത ഡീൻ കുര്യാക്കോസിനാണ്. പക്ഷേ ഒരു ചെറിയ ഭൂരിപക്ഷത്തിൽ ജോയ്സ് ജോർജ് ജയിക്കണം എന്നാണ് ഞങ്ങളുടെ താല്പര്യം.
ഓക്കെ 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 ഓക്കെ, ശരി ശരി.
ഞങ്ങൾ ചെറുതോണി ഇടുക്കിക്കാരാ, അതുകൊണ്ട് തന്നെ.
deen kuriakose മുമ്പോട്ട് പോകും.
ഓക്കെ, ചേട്ടനോ? അതെ, ചേട്ടനോ?
ഇല്ല, സംശയമുണ്ട്.
ആ, സംശയമുണ്ട്.
ഉണ്ട്.
എന്താണ് സംശയം?
ജോയ്സ് ജോർജ് അവിടെ മിക്കവാറും തവണ കയറും എന്നുള്ള അതാണ് സംശയം ഉണ്ടെന്ന് പറഞ്ഞത്.
ജോയ്സ് ജോർജ് ഇല്ല, പൊട്ടി പൊളിഞ്ഞു പോയുള്ളൂ ജോയ്സ് ജോർജ്.
ആ ആ ആ
deen kuriakose മുകളിലേക്ക് കയറുള്ളൂ.
ആ, ഓക്കെ.
കാരണം എനിക്കൊന്നും തന്നല്ല deen കുര്യാക്കോസക്ക്.
ആ ആ, ഓക്കെ ഓക്കെ,
പക്ഷെ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അതിൻ്റെ പറഞ്ഞതാ.
idukki ഇലക്ഷനിൽ 100% ജോയ്സ് ജോർജ് ജയിക്കണം. കാരണം deen kuriakose ഇവിടെ 5 വർഷം MP ആയിട്ടിരുന്നിട്ട് അങ്ങനെ ഒരു MP ഉണ്ടെന്നില്ല ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇലക്ഷൻ വന്നപ്പോഴാണ് പുള്ളി ഇവിടെ വന്നേക്കണം. ഇവർ പറയണ വാഗ്ദാനങ്ങൾ ഇപ്പോൾ ചോദിച്ചാൽ പറയും ഇതിനു മുമ്പ് നിങ്ങളുടെ MP മാർ എന്ത് ചെയ്തു എന്ത് ചെയ്തു. അങ്ങനെ ചോദിക്കാനല്ലോ നമ്മളൊരാളെ ഇലക്ഷനിൽ ജയിപ്പിച്ചു പറഞ്ഞേ.
അതെ അതെ,
ഒരാൾ ചെയ്ത് തന്നെ മറ്റൊരാളെ ആവർത്തിക്കാനല്ല പറഞ്ഞത്. അപ്പോൾ അവർ പോയിട്ട് അവരുടെ കഴിവും കാര്യങ്ങളും വേണം. അല്ലാതെ ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ്റെ സമയത്ത് കൊണ്ട് അത് ചെയ്ത് കുറേ ഫേസ്ബുക്ക് പോസ്റ്റും ഓൺലൈനിൽ കുറേ ഇതിട്ടിട്ടുണ്ട് കാര്യമായില്ലോ. ഒരു കരിയല ഇവിടെ കമത്തി വെച്ചിട്ടില്ല പുള്ളി. അതിലൊക്കെ ഒരുപാട് ഭേദമായിരുന്നു ഇതിന് മുമ്പിരുന്ന MLA-മാരും MP-മാരൊക്കെ. അപ്പോൾ ജോയ്സ് ജോർജ് ജയിക്കണം.
ഓക്കെ
പിന്നെ കോൺഗ്രസിന് വോട്ട് കിട്ടുകൊണ്ട് വലിയ പ്രയോജനവുമില്ല.
അതാണ് ഏറ്റവും വലിയ സത്യം. കോൺഗ്രസ് ഇല്ലല്ലോ, ചുമ്മാ വോട്ട് കുത്തി പാഴാക്കണ കാര്യമില്ലോ. കമ്മ്യൂണിസ്റ്റ് കുത്തിയപ്പോൾ അവിടെ കിട്ടുമെന്ന് ചോദിക്കും, കിട്ടിയിട്ടല്ല എങ്കിലും നമുക്കൊരു മനസ്സുഖം, ഒരു സമാധാനം.
ഒരു സമാധാനം,
അത് തന്നെ. ഇത് കോൺഗ്രസിന് കുത്തുന്നേക്കാളും എന്തുകൊണ്ട് സമാധാനമായിട്ടാ.
ഓക്കെ
കോൺഗ്രസ് ഈ സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇല്ല. ഈ ഫെയ്തി കൂടെ തള്ളാനല്ലാതെ ഇമാരെ കൊണ്ട് ഒരു കരിയില എടുത്ത് കമത്തി വയ്ക്കാൻ സാധിക്കില്ല. റോട്ടിലിറങ്ങി ഒരു പ്രക്ഷോഭം നടത്താൻ അവരെ കൊണ്ട് പറ്റില്ല. പിന്നെ എന്തിനാ നമ്മൾ കഴിഞ്ഞ തവണ കേരളം ഒന്നടങ്കം എല്ലാവരും ജയിപ്പിച്ച് MP ആയിട്ട് വിട്ടു, 19 MP മാരെ ലീഗ് ഉൾപ്പെടെ.
ഓക്കെ.
നമുക്ക് എന്ത് സംഭവിച്ചു? ഒരു ചുക്കുന്ന ഒന്ന് അവിടെ ഒന്നും മലമറിക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം, നമ്മൾ വോട്ടന്മാരല്ലോ. പക്ഷേ പ്രതികരിക്കാം, നമ്മുടെ പ്രതിഷേധം അറിയിക്കാം. ഇത് രണ്ടും അവർ ചെയ്തിട്ടില്ല അവിടെ. നമ്മൾ ഈ 5 വർഷം കണ്ടതല്ലേ,
പ്രതിഷേധിച്ചതിന്റെ പേരിൽ കുറെ ആൾക്കാരെ പുറത്താക്കിയല്ലോ.
പുറത്താക്കിയുള്ളൂ. നമ്മൾ ഈ പറഞ്ഞ പോലെ പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു പത്രവാർത്തയെ നമ്മൾ അറിയുള്ളൂ. ഇന്ന് അങ്ങനെയല്ല, അപ്ഡേറ്റ് നമ്മൾ നേരം വെളുക്കണേന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ എല്ലാം നടക്കില്ല, എല്ലാം അറിയാം.
പഴയ പോലെ കളിയൊന്നും അവിടെ നടക്കില്ല.
പിന്നെ നമ്മുടെ ഒരു മനസ്സമാധാനം ജോസ് ജോർജ് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
കൊള്ളാം, എന്തൊക്കെ പറഞ്ഞാലും.
ആര് ജയിക്കും ഇവിടെ? No expectation.
ആര് ജയിച്ചാലും നമുക്കൊന്നുകൂടെ.
ഓക്കെ,
ആര് ജയിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, അതാണ്.
അല്ല, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം കിട്ടിയാൽ മതി.
ആ അതെ അതെ അതെ.